Belur Chennakeshava ക്ഷേത്ര ദർശനത്തിന് ശേഷം അടുത്ത ലക്ഷ്യം 17 കിലോമീറ്റർ ദൂരത്തിലുള്ള halebidu ഹൊയ്സാലേശ്വര ക്ഷേത്രമാണ്. ഹൊയ്സാല വാസ്തുവിദ്യയുടെ ഏറ്റവും മികച്ച രണ്ട് നിർമ്മിതികളാണ് ഇവ രണ്ടും. വൈകുന്നേരം നന്നേ വൈകിയാണ് ബേലൂരിലെ കാഴ്ചകൾ അവസാനിച്ചത്. അതിനാൽ അവിടെ തങ്ങി രാവിലെ 6:30-യോടടുത്താണ് ഞങ്ങൾ halebidu ക്ഷേത്രത്തിലെത്തുന്നത്. ദ്വാരസമുദ്ര തടാകത്തിനോട് ചേർന്ന് പുൽത്തകിടിയിൽ നക്ഷത്രാകൃതിയിലുള്ള അടിത്തറയിൽ സ്ഥിതി ചെയ്യുന്ന ഹൊയ്സാലേശ്വര ക്ഷേത്രം ഒരു വാസ്തുവിദ്യ വിസ്മയമാണ്. രാവിലത്തെ സമയമായതിനാൽ സുരക്ഷാ ഉദ്യോഗസ്ഥരല്ലാതെ മറ്റാരും തന്നെ ഉണ്ടായിരുന്നില്ല. ഞങ്ങളാണ് അന്നത്തെ ആദ്യ സന്ദർശകർ എന്ന് പറയാം. ക്ഷേത്രത്തിന്റെ പടിക്കെട്ടിന് സമീപത്ത് തന്നെ ചെരുപ്പുകൾ വെക്കാനുള്ള സ്റ്റാൻഡ് കാണാം. ബേലൂരിൽ അതിൽ പണം നൽകിയാണ് സൂക്ഷിച്ചത്. എന്നാൽ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ചെരുപ്പെടുത്തു വെച്ച് പടികൾ കയറി മുകളിലേക്ക് നടന്നു. കൊത്തുപണികളാൽ സമ്പന്നമായൊരു ക്ഷേത്രം എന്ന് തന്നെ ഒറ്റ വാക്കിൽ പറയാം. ബേലൂർ വീഡിയോയിൽ പറഞ്ഞ പോലെ ഹൊയ്സാല വാസ്തുവിദ്യയെക്കുറിച്ചൊന്നും ഇവിടെ പറയുന്നില്ല. വെറുതെ വീണ്ടും ആവർത്തിക്കേണ്ട കാര്യമില്ലല്ലോ. ഹൊയ്സാല സാമ്രാജ്യത്തിലെ രാജാവായ വിഷ്ണുവർദ്ധനൻ നിർമ്മിച്ച ഒരു വലിയ മനുഷ്യനിർമ്മിത തടാകമായ ദ്വാരസമുദ്രയുടെ തീരത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ഇതിൻ്റെ നിർമ്മാണം ഏകദേശം 1121 ആരംഭിച്ച് 1160-ലാണ് പൂർത്തിയായത്. പിന്നീട് 14-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഉത്തരേന്ത്യയിൽ നിന്ന് ഡൽഹി സുൽത്താനേറ്റിൻ്റെ മുസ്ലിം സൈന്യം halebidu 2 തവണ കൊള്ളയടിക്കപ്പെട്ടു. ബേലൂർ ക്ഷേത്രം വിഷ്ണുവിനാണ് സമർപ്പിച്ചതെങ്കിൽ halebidu ക്ഷേത്രത്തിൽ ശിവനാണ്. ഹൊയ്സാലർ പണി കഴിപ്പിച്ച ഏറ്റവും വലിയ ശിവക്ഷേത്രമാണ് ഈ ഇരട്ട പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. ഹൊയ്സാലേശ്വര, ശാന്തളേശ്വര ശിവലിംഗങ്ങൾക്കായി സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം പുരുഷ സ്ത്രൈണ ഭാവങ്ങളുടെ പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിന് പുറത്ത് രണ്ട് നന്ദി ആരാധനാലയങ്ങളുണ്ട്. അവിടെ ഓരോ ഇരിക്കുന്ന നന്ദിയും അതത് ശിവലിംഗത്തെ അഭിമുഖീകരിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ ദർശനം കിഴക്കോട്ടാണെങ്കിലും ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം വടക്കുഭാഗത്തു നിന്നുമാണ്.
ഹൊയ്സാലേശ്വര അല്ലെങ്കിൽ ഹൊയ്വാലേശ്വര ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം ഒരു ഇരട്ട ക്ഷേത്രമാണ്. രണ്ട് ക്ഷേത്രങ്ങൾക്കും ഒരേ വലിപ്പമാണ്. അവയുടെ ശ്രീകോവിൽ സൂര്യോദയത്തിന് അഭിമുഖമായി കിഴക്കോട്ട് തുറക്കുന്നു. ഹൊയ്സാലേശ്വരയുടെയും അതായത് രാജാവിൻ്റെയും ശാന്തലേശ്വര രാജ്ഞിയായ ശാന്തളാദേവിയുടെയും രണ്ട് ശ്രീകോവിലിലും രണ്ട് ശിവലിംഗമുണ്ട്. കൂടാതെ പ്രധാന ക്ഷേത്രങ്ങളുടെ കിഴക്ക് ഭാഗത്ത് ചെറിയ രണ്ട് ശ്രീകോവിലുകളുണ്ട്. രണ്ടിലും നന്ദിയുടെ വലിയ രൂപമാണ് ശിവലിംഗത്തിന് അഭിമുഖമായി നിലകൊള്ളുന്നത്. ഇനി പറയാൻ പോകുന്നത് ക്ഷേത്രത്തിലെ കൊത്തുപണികളെക്കുറിച്ചാണ്. ഹൊയ്സാലേശ്വര ക്ഷേത്രം പോലെ മനോഹരമായി ഇന്ത്യൻ ഇതിഹാസങ്ങൾ ഉൾക്കൊള്ളുന്ന മറ്റൊരു ക്ഷേത്രവും രാജ്യത്തില്ലെന്ന് പറയാം. ആനകൾ, സിംഹങ്ങൾ, കുതിരകൾ എന്നിവ കൊത്തിയെടുത്ത 8 നിര ഫ്രൈസുകളാണ് ഇതിൻ്റെ അടിസ്ഥാനം. ഹൊയ്സാല രാജാക്കന്മാരുടെ ജീവിതം ചിത്രീകരിക്കുന്ന സങ്കീർണമായ കൊത്തുപണികളുള്ള ഹൈന്ദവ ദേവതകൾ, മുനിമാർ, മൃഗങ്ങൾ, പക്ഷികൾ എന്നിവയാൽ അതിൻ്റെ ചുവരുകൾ അലങ്കരിച്ചിരിക്കുന്നു. രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത തുടങ്ങിയ ഇതിഹാസങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങൾ അലങ്കരിച്ച ക്ഷേത്രവാതിലുകളാൽ പുറം ഭിത്തികളെ അലങ്കരിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും വ്യത്യസ്ത തരം കൊത്തുപണികളാണ്. ഒരു ഭാഗത്ത് ഭാഗവതത്തിലെ കൃഷ്ണന്റെ ലീല, യമുന ഇതിഹാസത്തിലൂടെ നവജാത കൃഷ്ണനെ ചുമക്കുന്ന വാസുദേവൻ, കൃഷ്ണൻ പൂതനയെയും മറ്റു അസുരന്മാരെയും വധിക്കുന്നത്, വെണ്ണ മോഷ്ടിക്കുന്ന കൃഷ്ണൻ, മനുഷ്യരും മൃഗങ്ങളും നൃത്തം ചെയ്യുന്ന പുല്ലാങ്കുഴൽ വായിക്കുന്ന കൃഷ്ണൻ, അങ്ങനെ നീളുമ്പോൾ മറ്റൊരു വശത്ത് മഹാഭാരതത്തിലെ ഭീഷ്മപർവവും ദ്രോണപർവവും ദ്രോണർക്കെതിരെ അർജുനൻ നേടിയ വിജയം ആഘോഷിക്കുന്ന വിഷ്ണുവും മഹാഭാരതത്തിലെ കൃഷ്ണഭാഗങ്ങളുള്ള അർജുനൻ, പാണ്ഡവരുടെ വിജയം ആഘോഷപൂർവ്വം ആഘോഷിച്ച നർത്തകർ, വേദങ്ങളിലെ മോഹിനി ഇതിഹാസങ്ങൾ അങ്ങനെ നീളുന്നു. കൂടാതെ ശിവൻ, ശക്തി, വിഷ്ണു, ഗണേശൻ, സരസ്വതി തുടങ്ങിയവരുടെ പലതരത്തിലുള്ള ശില്പങ്ങൾ വേറെ. എല്ലാം പറഞ്ഞു തുടങ്ങിയാൽ ഉടനെ ഒന്നും തീരില്ല എന്ന് ചുരുക്കം. ഇതുപോലെ മറ്റൊന്ന് എളുപ്പമല്ല എന്ന് തന്നെ പറയാം. ക്ഷേത്രത്തിന് 4 പ്രവേശന കവാടങ്ങളുണ്ട്. പാർക്കിംഗ് സ്ഥലത്തിന് ഏറ്റവും അടുത്തുള്ള വടക്കൻ പ്രവേശന കവാടമാണ് ഇന്നത്തെ പ്രധാന പ്രവേശനമായി സാധാരണയായി ഉപയോഗിക്കുന്നത്. കൂടാതെ ക്ഷേത്ര പരിസരത്ത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ഒരു മ്യൂസിയവും കാണാൻ കഴിയും. ഈ സൈറ്റിൽ നിന്ന് കണ്ടെടുത്ത നിരവധി അവശിഷ്ടങ്ങളും ക്ഷേത്രകലാ സൃഷ്ടികളുമാണ് ഇവിടെ സന്ദർശകർക്കായി വെച്ചിട്ടുള്ളത്. രണ്ട് ശ്രീകോവിലിന് അഭിമുഖമായുള്ള നന്ദിരൂപത്തിന് ഒന്നിനു പിറകിൽ സൂര്യഭഗവാന്റെ പ്രതിമയും കാണാൻ കഴിയും. സത്യം പറഞ്ഞാൽ ഒരു വിസ്മയം തന്നെയാണ് ഹൊയ്സാല രാജവംശം നിർമ്മിച്ച ക്ഷേത്രം എന്ന് പറയുന്നത്. അവർ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ഏകദേശം 1500ഓളം ക്ഷേത്രങ്ങൾ നിർമ്മിച്ചതായാണ് പറയപ്പെടുന്നത്. ഇതിൽ ഏറ്റവും പ്രശസ്തമായതും ഒരു വട്ടം കണ്ടിരിക്കേണ്ടതുമായ 3 ക്ഷേത്രങ്ങളാണുള്ളത്. അതിൽ ആദ്യം നമ്മൾ പോയത് മൈസൂർ അടുത്തുള്ള സോമനാഥപുര ക്ഷേത്രമാണ്. പിന്നീട് ബേലൂർ ചെന്നകേശവ ക്ഷേത്രം, ഇപ്പോൾ അവസാനം halebidu ഹൊയ്സാലേശ്വര ക്ഷേത്രം. കൂട്ടത്തിൽ ഏറ്റവും വിസ്മയിപ്പിച്ച നിർമ്മിതി halebidu ക്ഷേത്രം തന്നെയെന്ന് പറയാം. കൊത്തുപണികൾ കൂടുതൽ വിസ്മയിപ്പിച്ചത് halebidu ക്ഷേത്രത്തിലാണ്.
മുൻപ് ചെയ്ത ബേലൂർ സോമനാഥപുര വീഡിയോകളിൽ ഹൊയ്സാല രാജവംശത്തെ പറ്റിയും ഹൊയ്സാല വാസ്തുവിദ്യയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അതിനാൽ അത് കാണാത്തവർ ആ വീഡിയോകൾ കാണുന്നത് നന്നായിരിക്കും. കൂടാതെ ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രങ്ങൾ കാണാൻ ശ്രമിക്കുക. നൂറ്റാണ്ടുകൾക്ക് മുൻപ് മനുഷ്യൻ നിർമ്മിച്ച ഈ അത്ഭുത നിർമ്മിതിയൊക്കെ കണ്ടില്ലെങ്കിൽ അതൊരു തീരാ നഷ്ടം തന്നെയാണ്. കർണാടക കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്തത് ശൃംഗേരിയാണ്. തുംഗ നദിക്കരയിലെ ശൃംഗേരി ശാരദാപീഠം. കാത്തിരിക്കുക.